ഹായ് ഹലോ നമസ്കാരം. MazhaThorumMunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ ആ സത്യങ്ങളെല്ലാം പുറത്താവുകയാണ്. മനുവിനോട് ബാലചന്ദ്രൻ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അതിനൊരൊറ്റ റീസൺ മാത്രമേ ഉള്ളൂ. കമല പറഞ്ഞതിന്റെ പിന്നാലെയാണല്ലോ മനു ബാലചന്ദ്രനെ കാണാനായിട്ട് വന്നത്. അങ്ങനെ കാണാൻ വന്നപ്പോൾ പോലും മനുവിനെ അറിയാം ഒരിക്കലും ബാലചന്ദ്രൻ അങ്ങനെ ചെയ്യത്തില്ല, അങ്ങനെ ഉറപ്പായിട്ടും ചെയ്യത്തില്ല എന്ന് മനു ഉറപ്പിച്ചു പറഞ്ഞു. അലീനയോട് സംസാരിച്ചപ്പോഴും അലീനയ്ക്ക് അങ്ങനെ അറിയാമെന്നുണ്ടെങ്കിൽ അതെ ആണ് എന്നൊക്കെ പറയാം. പക്ഷേ തനിക്ക് അറിയത്തില്ല മനുവേട്ട, അച്ഛനെ അറിയാവൂ, എന്താണെന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കെട്ടിച്ചമച്ച കഥയാണെന്ന് മനുവിന് സംശയം തോന്നി. ബാലചന്ദ്രനോട് സംസാരിച്ചപ്പോഴും മനു അത് തന്നെ ആവർത്തിച്ചു പറഞ്ഞു, ഒരിക്കലും അങ്കിൾ ഇങ്ങനെ ചെയ്യത്തില്ല, അങ്കിൾ ഇങ്ങനെ തെറ്റ് ചെയ്യത്തില്ല, ഉറപ്പാണ്, ഇത് മനഃപൂർവ്വം അങ്കിൾ തന്നെ കെട്ടിച്ചമച്ച കഥയാണെന്ന് പറഞ്ഞപ്പോ അത് കേട്ട് ബാലചന്ദ്രൻ നല്ല സങ്കടത്തോടു കൂടി പൊട്ടിക്കരഞ്ഞു. മനു ബാലചന്ദ്രനോട് ആവർത്തിച്ചു പറഞ്ഞു, അങ്കിൾ അങ്ങനെ ചെയ്യത്തില്ല, എനിക്ക് ഉറപ്പാണ് അങ്കിൾ അങ്ങനെ ചെയ്യത്തില്ല. എന്ത് പറയണമെന്ന് ബാലചന്ദ്രന് ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ എന്ത് പറയണമെന്ന് അറിയത്തില്ല. അത്രയും നേരവും ഇപ്പൊ ശിവനാണെന്നുണ്ടെങ്കിലും എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ പോലും എല്ലാവരോടും ധൈര്യത്തോടു കൂടി നേരിട്ടിട്ട് മനുവിന്റെ ആ ചോദ്യങ്ങൾക്ക് മുന്നിൽ ബാലചന്ദ്രൻ പകച്ചുപോയി. ഒടുവിൽ സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് ബാലചന്ദ്രൻ തീരുമാനിച്ചു. അതിനൊരൊറ്റ റീസണേ ഉള്ളൂ. മനു പറഞ്ഞു, എന്റെ റോൾ മോഡലാണ് അങ്കിള്, അങ്കിളിനെ കണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും നാളും വളർന്നു വന്നത്. എങ്ങനെ ആയിരിക്കണം ഒരാൾ, എങ്ങനെ കുടുംബത്തെ സ്നേഹിക്കണം, ഒരാളെ എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ ജീവിക്കണം എന്നൊക്കെ ഞാൻ അങ്കിളെ കണ്ടാണ് വളർന്നത്. എന്റെ റോൾ മോഡലാണ് ആ അങ്കിള്. ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ ഒടുവിൽ സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് തീരുമാനിച്ചു. ബാലൻ പറഞ്ഞു, ശരിയാ മനു നീ പറഞ്ഞത്, ഞാൻ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണ്, ഞാൻ പറഞ്ഞതൊന്നും സത്യമല്ല, എല്ലാം കെട്ടിച്ചമച്ച കഥകളാണ്. പക്ഷേ അങ്ങനെ ഞാൻ കെട്ടിച്ചമച്ച കഥ പറയാനും ഒരു റീസൺ ഉണ്ടെന്ന് മനുവിനോട് ബാലചന്ദ്രൻ മറുപടി പറഞ്ഞു. എന്ത് റീസൺ അങ്കിളെ? ഈ ഒരു റീസൺ ഒന്നും അങ്കിള് പറയുന്നതൊന്നും ശരിയല്ല. ഇപ്പൊ എന്ത് തന്നെ ആയിക്കോട്ടെ, അലീനയെ സംരക്ഷിക്കാനാണെന്നുണ്ടെങ്കിലും എന്ത് തന്നെ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിലും ഇപ്പൊ അങ്കിള് ഇങ്ങനെ ഒരു കഥ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു കഥ ഉണ്ടാക്കി പറഞ്ഞില്ലേ, അതിനപ്പുറം വരത്തില്ല ഒന്നും. അതുകൊണ്ട് അങ്കിള് സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആഫ്റ്റർ എഫക്റ്റിനേക്കാൾ വലുതൊന്നും ഒന്നുമില്ല. അങ്കിൾ അതുകൊണ്ട് സത്യങ്ങൾ തുറന്നു പറഞ്ഞേ മതിയാകൂ. അതിനുശേഷം എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ. ഇത്രയും അത് അങ്കിളിന് മറ്റൊരു ബന്ധത്തിൽ ജനിച്ച മകളാണ് അലീന എന്ന് പറഞ്ഞപ്പോൾ നടന്ന ഒരു സംഭവങ്ങളുണ്ടല്ലോ, ഒരു പൊട്ടിത്തെറിയുണ്ടല്ലോ, അത്രയ്ക്കൊന്നും വരത്തില്ല സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ എന്ന് മനു പറഞ്ഞു. അവസാനം ബാലചന്ദ്രൻ തീരുമാനിച്ചു, ശരി ഞാൻ സത്യങ്ങൾ തുറന്നു പറയാം. അന്ന് എനിക്ക് വയ്യാതെ ഞാൻ കുഴഞ്ഞു വീണ ദിവസമുണ്ടായിരുന്നില്ലേ, അന്ന് ഞാൻ നേരെ പോയത് കോയമ്പത്തൂരേക്കല്ല, ഞാൻ നേരെ പോയത് നീലഗിരിക്കായിരുന്നു. ഗംഗാധരേട്ടനെ കാണാനായിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്. എന്തിനു കാണാൻ പോയി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നേരെ നീലഗിരിക്ക് പോയി ഗംഗാധരേട്ടനെ കണ്ടു. കണ്ടതിന് ശേഷം ഞാൻ ഗംഗേട്ടനോട് ചോദിച്ചു, 23 വർഷങ്ങൾക്ക് മുൻപ് നിങ്ങളുടെ പെങ്ങൾ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നോ, ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചിരുന്നോ എന്ന് ഗംഗേട്ടനോട് ചോദിച്ചു. എന്നാൽ അങ്കിൾ എന്ത് പണിയാ ഈ കാണിച്ചേ? എന്തിനാ അങ്കിൾ ഇങ്ങനെ വിളിച്ച് ചോദിക്കാൻ പോയത് എന്തിനാ? അല്ലെങ്കിൽ എന്ത് റീസൺ അങ്കിളെ ഉള്ളത്, ഇങ്ങനെ കഥകൾ കെട്ടിച്ചമയ്ക്കാനാണോ എന്നൊക്കെ പറഞ്ഞ് മനു ദേഷ്യപ്പെട്ടു. കാരണം തന്റെ ആന്റിയെ കുറിച്ചാണല്ലോ ബാലചന്ദ്രൻ ചോദിക്കുന്നത്, സത്യാവസ്ഥ മനുവിനും അറിയത്തില്ലല്ലോ. അപ്പൊ ബാലചന്ദ്രൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു മനു. അങ്ങനെ ചോദിച്ചപ്പോ ഗംഗേട്ടൻ സമ്മതിച്ചു. 23 വർഷങ്ങൾക്ക് മുൻപ് വൈജയന്തി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു എന്നും അന്ന് ഗംഗേട്ടനൊപ്പം ജോലി ചെയ്തിരുന്ന ഒരു സ്റ്റാൻലി എന്ന് പറയുന്ന ഒരു ഓഫീസറുമായിട്ട് വൈജ പ്രണയത്തിലായിരുന്നു. പ്രണയത്തിലായിരുന്ന സമയത്ത് വൈജ ആഗ്രയില് ജോലി ചെയ്യുന്ന സമയമായിരുന്നു. അങ്ങനെ പ്രണയത്തിലായി. അവിടെ വെച്ച് അവർക്കുണ്ടായ, അതായത് സ്റ്റാൻലിക്കും വൈജയന്തിക്കും ജനിച്ച മകളാണ് അലീന എന്നും അതിനുശേഷം വൈജയന്തി പ്രസവിച്ചു. ആ കുഞ്ഞിനെ നിന്റെ മുത്തശ്ശനും നിന്റെ അച്ഛനും എല്ലാവരും കൂടി ചേർന്നിട്ട് നേരെ ഒരു ഓർഫനേജിലേക്ക്, കഴക്കൂട്ടത്തെ ഓർഫനേജിലേക്ക് കൈമാറി. ആ കുഞ്ഞാണ് ഇപ്പോൾ വളർന്ന് വലുതായി ഈ വീടിന്റെ മുറ്റത്ത് വന്ന് നിൽക്കുന്ന അലീന എന്ന് മനുവിന്റെ മുഖത്തു നോക്കി ബാലചന്ദ്രൻ പറഞ്ഞു. അത് കേട്ട മനു തകർന്നുപോയി. തനിക്ക് അലീനയെ ഇഷ്ടമാണ്, പക്ഷെ ആ അലീന തന്റെ ആന്റിയുടെ മകളാണോ എന്നുള്ള വാക്കുകൾ മനുവിനെ വല്ലാതെ വേദനിപ്പിച്ചു. അതുമാത്രമല്ല, അതിന് തൊട്ടു മുൻപ് വരെ എല്ലാവരും അങ്കിളിനെ കുറ്റം പറഞ്ഞു. അങ്കിളിനെ ചെറുതായിട്ട് ഞാൻ പോലും തെറ്റിദ്ധരിച്ചു. എന്നാൽ അത് സത്യമല്ല എന്ന് മനു തിരിച്ചറിഞ്ഞു. ബാലചന്ദ്രനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മനു ഒരുപാട് നേരം കരഞ്ഞു. കരഞ്ഞതിന് ശേഷം മനു പറയുവാണ്, അങ്കിളെ സോറി, ഞാൻ അറിയാതെ അങ്കിളിനെ തെറ്റിദ്ധരിച്ചു പോയി, ഞാൻ അങ്കിളിനെ അറിയാതെ കുറ്റം പറഞ്ഞു പോയി, പക്ഷെ എന്നോട് ക്ഷമിക്കണം എന്ന് മനു ബാലചന്ദ്രനോട് പറഞ്ഞു. അതോടൊപ്പം തന്നെ അതിനുശേഷം അലീനയെ കാണാനായിട്ട് പോയി. അലീനയെ കണ്ടു, സംസാരിച്ചു. അപ്പൊ അലീന എന്താണ് ഏതാണെന്നൊന്നും ചോദിച്ചില്ല. മനു വന്ന ഉടനെ തന്നെ ചായ എടുത്തുകൊണ്ട് നിൽക്കുവാണ്. അപ്പൊ മനുവിനെ കണ്ട് അലീനയ്ക്കും പ്രത്യേകിച്ച് എന്തെങ്കിലും നടന്നോ എന്ന് മനസ്സിലായില്ല. മനു അലീനയെ നോക്കി സങ്കടപ്പെട്ട് കരയുവാണ്. അപ്പൊ എന്ത് പറ്റി മനുവേട്ട, എന്താ കാര്യം? മനു ചോദിക്കുവാണ്, ഞാൻ ചില കാര്യങ്ങൾ നിന്നോട് ചോദിക്കും, നീ അത് സത്യസന്ധമായിട്ട് ഉത്തരം പറയണം. മനുചേട്ടൻ ചോദിക്കൂ, ഞാൻ സത്യം പറയാം. നീ ഇവിടെ എന്തിനാണ് വന്നത്, അല്ലെങ്കിൽ ഏതിനാണ് വന്നത്, നിന്റെ അമ്മ ആരാണ്, നിന്റെ കുടുംബം ആരാണ് എന്നൊക്കെയുള്ള സത്യങ്ങൾ ഞാൻ അറിഞ്ഞു. പക്ഷേ നീ അതെല്ലാം പറയേണ്ടിയിരുന്നത് എന്നോടല്ലേ? നിന്റെ അമ്മ വൈജയന്തിയാണെന്നും നിന്റെ അമ്മയെ കാണാനായിട്ടാണ് നീ ഇങ്ങോട്ടേക്ക് വന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നീ തുറന്നു പറയേണ്ടിയിരുന്നത് എന്നോടാണ്. ഞാനായിരുന്നു ആ സത്യങ്ങൾ ആദ്യം അറിയേണ്ടിയിരുന്നത്. പക്ഷേ നീ എന്തുകൊണ്ട് അതെന്നോട് പറഞ്ഞില്ല എന്ന് മനു അലീനയോട് ചോദിച്ചു.
ഉടൻ തന്നെ അലീന കൈകൾ കൂപ്പിക്കൊണ്ട് മനുവിന്റെ മുന്നിൽ നിന്ന് കരഞ്ഞു. സോറി മനുവേട്ട, എന്നോട് ക്ഷമിക്കണം, സോറി, എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മനുവിന്റെ മുന്നിൽ കൈ കൂപ്പിക്കൊണ്ട് പൊട്ടിക്കരയുകയായിരുന്നു അലീന. മനു അലീനെ ചേർത്ത് പിടിച്ചു, കെട്ടിപ്പിടിച്ച് അലീനെ ആശ്വസിപ്പിച്ചു. എന്നാൽ ഇവിടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഉറപ്പായിട്ടും വലിയ വലിയ പൊട്ടിത്തെറികൾ തന്നെയാണ് ഇപ്പോ അവിടെ കടപ്പാട്ടൂര് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി മനു അലീനയ്ക്കും ബാലചന്ദ്രനും ഒപ്പം നിൽക്കും. ആ സമയം ഇവിടെ അലീനയും ബാലചന്ദ്രനെയും കുറ്റം പറയുന്ന എല്ലാവർക്കും എതിരെ വിരൽ ചൂണ്ടുന്ന ഒരു ദിവസം വരും എന്ന് മനു കുറിച്ചിട്ടുണ്ട്. ഇനി അലീനയെ സ്വന്തമാക്കാൻ മനുവിന് യാതൊരു തടസ്സവുമില്ല. ഇനി എന്തൊക്കെ സംഭവിക്കും? അത് മാത്രമല്ല, വൈജയന്തിയോട് ശിവൻ സത്യങ്ങളെല്ലാം പറഞ്ഞു. വൈജയന്തി ശിവനെ കാണാനായിട്ട് പോയ സമയത്താണ് വൈജയന്തിയോട് ശിവൻ പറയുന്നത്, ഇതേപോലെ ബാലചന്ദ്രൻ നിന്നെ ചതിക്കുമായിരുന്നു, അവന് മറ്റൊരു പെൺകുട്ടിയിൽ ജനിച്ച മകളാണ് അലീന എന്നൊക്കെ വൈജയന്തിയോട് പറഞ്ഞത്. പക്ഷേ എന്നിട്ട് ബാലചന്ദ്രനെയും കുടുംബക്കാരെയും ഒരുപാട് കുറ്റം പറയുമ്പോഴും തന്റെ അനിയത്തിയാണ് തെറ്റ് ചെയ്തതെന്നും വൈജയന്തിയും ഞങ്ങളും എല്ലാവരുമാണ് തെറ്റുകാരാണ് എന്നുള്ള സത്യം അവരാരും തിരിച്ചറിയുന്നില്ല. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.